ഭാരതത്തിന്റെ ആത്മസത്ത അറിയാനുള്ള യഥാർത്ഥ യാത്രയാണ് ഹിമാലയ തീർത്ഥാടനമെന്ന് മാണി സി കാപ്പൻ എം എൽ എ. മീനച്ചിൽ ഇടയാറ്റ് വനദുർഗ ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷിക ആഘോഷ ഉത്സവത്തോടനുബന്ധിച്ച് ചേർന്ന സാംസ്കാരിക സമ്മേളനവും ഹിമാലയ യാത്രയെപ്പറ്റി പുസ്തകമെഴുതിയ സാഹിത്യകാരൻ ചന്ദ്രഹാസിന് ലിപി സരസ്വതി പുരസ്കാര സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാണി സി കാപ്പൻ.
മീനച്ചിൽ ഇടയാറ്റ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷിക ആഘോഷങ്ങൾ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. പ്രതിഷ്ഠാ വാർഷിക ആഘോഷ ഉത്സവത്തിനോട് അനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും ഹിമാലയയാത്രയെപ്പറ്റി പുസ്തകമെഴുതിയ സാഹിത്യകാരൻ ചന്ദ്രഹാസിന് ലിപി സരസ്വതി പുരസ്കാര സമർപ്പണവും നടന്നു. പുണ്യമായ ഹിമാലയയാത്രയുടെ അനുഭൂതി സ്വയം ഏറ്റുവാങ്ങുകയും അത് മറ്റുള്ളവരിലേക്ക് അക്ഷരങ്ങളിലൂടെ പകർന്നു കൊടുക്കുകയും ചെയ്ത സാഹിത്യകാരൻ ചന്ദ്രഹാസിന്റെ സേവനം മാതൃകാപരമാണെന്ന് എം എൽ എ പറഞ്ഞു.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അവാർഡ് അല്ലെ അംഗീകാരം എന്ന് പറയുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ആ കുടുംബത്തിൽ നിന്നുള്ള ഇത്തരം ഒരാളെ ആദരിക്കാൻ ഉള്ള സന്മനസ് കാണിച്ച കുടുംബാംഗങ്ങളെയും ആ കുടുംബ കൂട്ടായ്മയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റ് എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, കഥാകൃത്ത് എന്നുള്ള നിലയിൽ, എന്നോട് പറഞ്ഞ ഇടയ്ക്ക് സിനിമയിലും ഉണ്ടായിരുന്നു തോന്നുന്നു, ഡിസൈനർ, ഡിസൈനിങ്, അങ്ങനെ വൈവിധ്യമാർന്ന കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഈ കുടുംബത്തിലെ ഒരാളെ ആദരിക്കുന്നതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്.
ഡിസൈനറാണ്.
ഹിമാലയയാത്രയെപ്പറ്റി പുസ്തകമെഴുതിയ സാഹിത്യകാരൻ ചന്ദ്രഹാസിന് ലിപി സരസ്വതി പുരസ്കാര സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു M L A. Guruvayur Devaswom board member Manoj P Nair സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
മുണ്ടുപറമ്പിൽ കുടുംബത്തിലെ ഒരംഗം ഇവിടുന്ന് പാലായിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഓണക്കൂറ് സ്ഥിരതാമസമാക്കിയ പ്രിയപ്പെട്ട രാമചന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ദ്രഹാസ്, അദ്ദേഹം പല രംഗങ്ങളിലും മികവ് തെളിയിച്ച ആളാണ്. ചിത്രരചനയിലും സാഹിത്യത്തിലും ഒക്കെ ഒട്ടനവധി അദ്ദേഹം ഒട്ടനവധി രംഗങ്ങളിൽ പത്ത് പതിനൊന്ന് വർഷക്കാലമായിട്ട് വിദേശത്തായിരുന്നു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ സുനിൽ പാല ചന്ദ്രഹാസിന് മംഗളപത്രം വായിച്ച് സമർപ്പിച്ചു.
ഇവിടെ ഇന്ന് ഇവിടെ ശ്രീ മാണി സി കാപ്പൻ സാറും അതുപോലെ ശ്രീ മനോജ് പി നായർ സാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു പുരസ്കാരം നമ്മുടെ കുടുംബാംഗമായ ഒരാൾക്ക് ലഭിക്കുകയാണ്. ഇതന്നെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. നമ്മുടെ ഈ ശ്രീ എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്കൊരു പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഒരു ബഹുമതിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അധികം സന്തോഷം പകരുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് അനുഭവവേദ്യമാവുക.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മുടെ നാടിൻ്റെ അഭിമാനമായ പ്രിയങ്കരനായ ശ്രീ ചന്ദ്രഹാസ് പഞ്ചകൈലാസ യാത്ര നടത്തി അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം കൂടെ പുസ്തക രൂപേണ അദ്ദേഹം തയ്യാറാക്കി.
അത് നമ്മുടെ കോട്ടയത്തെ ഡി സി ബുക്സ് ആ പുസ്തകം പ്രകാശനം ചെയ്ത് എന്താണ് ഹിമാലയം, അതിൻ്റെ ചരിത്രം എന്താണ്, എന്താണ് അവിടുത്തെ പ്രത്യേകതകൾ, അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഈശ്വര ദർശനം, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴുള്ള പ്രത്യേകത എന്താണ്, അതെല്ലാം കോർത്തിണക്കി സ്വന്തം അനുഭവത്തിലൂടെ അദ്ദേഹം ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നു.
സാഹിത്യകാരൻ K B Prasannakumar, Janmabhumi reporter T N Rajan, Kondooparambil കുടുംബയോഗം രക്ഷാധികാരി പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, advocate S Jayasuryan, K A Gopinath, K C Manikandan Nair, Jalajamani P K എന്നിവർ ആശംസകൾ നേർന്നു. ചന്ദ്രഹാസിനെ മാണി C Kappan M L A പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് സാഹിത്യകാരൻ ചന്ദ്രഹാസ് മറുപടി പ്രസംഗവും നടത്തി. I four U news, Pala.